ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും ആവശ്യങ്ങൾക്ക് വേണ്ടിയും തന്നെയാണ് നമ്മളെല്ലാവരും കൂടുതലായിട്ടും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ എപ്പോഴെങ്കിലും ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിൽ നിന്നൊക്കെ ഒരുപാട് വലിയ അനുഗ്രഹങ്ങളായിരിക്കും. ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പരിശുദ്ധ അമ്മ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും ദൈവഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്താണ് നിന്റെ ഹിതമെന്ന് എനിക്കറിയില്ല. എപ്പോഴാണ് നിന്റെ ഹിതം നിറവേറപ്പെടുന്നതെന്നും എനിക്കറിയില്ല. എങ്ങനെയാണ് നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നും എനിക്കറിയില്ല. എങ്കിലും നിന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ കരങ്ങളിലെ വെറുമൊരു ഉപകരണമായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഹിതം പോലെ എൻ്റെ ജീവിതത്തിൽ എന്തും സംഭവിക്കട്ടെ. ആമീൻ.